ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, ഓൾ എന്ന ബട്ടൺ കൂടി പ്രസ് ചെയ്യണേ. ഇന്നെന്താ ഉണ്ടാക്കാൻ പോകുന്നത് നോക്കാം. സേമിയ കൊണ്ട് ഒരു ഉപ്പുമാ ബ്രേക്ക്ഫാസ്റ്റൊക്കെ എങ്ങനെ റെഡിയാക്കാമെന്ന് കാണിക്കാൻ പോകുന്നത്. സേമിയയും 2 കോഴിമുട്ടയും വെച്ചിട്ട് അതിനായിട്ട് ഒരു കപ്പ് സേമിയോടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് വറുക്കണം. ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുത്താൽ മതിയാവും. ഒരു മണം ഉണ്ടാവും, അതിന് വേണ്ടിയിട്ടാണേ. ഇതപ്പോൾ ഏകദേശം ഇങ്ങനെ ആയിട്ടുണ്ട്, ഇത് മതിയാവും. ഒരു 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചൂടായി വന്നു വെച്ച് വെച്ചാൽ അതിൽ കടുക് ഇട്ട് കൊടുക്കാം. ഇതാ കടുകൊന്ന് പൊട്ടി വന്നിട്ടുണ്ട്. അതിലോട്ട് അര സ്പൂൺ കടലപ്പരിപ്പ് ഇട്ട് വെച്ചിട്ടുണ്ട്, അതിട്ട് കൊടുക്കാം. ഇതാ ഇപ്പോൾ കടലപ്പരിപ്പ് ഇതാ ഇങ്ങനെ ആയിട്ടുണ്ട്, ഒന്ന് ചുവന്ന് വന്നിട്ടുണ്ട്. അതിലോട്ട് ഇതാ ഒരു സവാള ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതിട്ട് കൊടുക്കാം. അതിലോട്ടൊരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. എന്നാൽ 2 കൊത്ത് കറിവേപ്പില, ഒരു തക്കാളി, ഒരു ചെറിയ 2 പച്ചമുളക്, അതിലോട്ട് ലേശം മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ മുളക് പൊടി, ഒരു അര ടീസ്പൂൺ ചിക്കൻ മസാല ഇട്ട് കൊടുക്കാം. അതിലോട്ട് ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. വെള്ളം തിളച്ചിട്ടുണ്ട്. അതിലോട്ട് ഈ സേമിയ കൊട്ടി കൊടുക്കാം. ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കാം, മെല്ലെ വെന്തോട്ടെ. ഇതാ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചു. 1 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. ഇതാ ഒരു മുട്ട ഒഴിച്ച് കൊടുത്തു. ഇതാ ഒരു മുട്ടയും കൂടെ ഒഴിച്ച് കൊടുത്തു. ഇതാ അര ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തു. പാകത്തിന് ഉപ്പിട്ട് കൊടുത്തു. ഇതൊന്ന് വെന്ത് വരാനുണ്ട്. ഇതാ ഇപ്പോൾ സേമിയ ഇതാ ഇങ്ങനെ ആയിട്ടുണ്ട്. വിട്ട് വിട്ട് നിൽക്കുന്നുണ്ട്. ഞാനൊരു കാൽ കപ്പ് വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ കറക്റ്റായിട്ട് ഏകദേശം വെന്ത് തുടങ്ങിയിട്ടുണ്ട്. ഇതാ മുട്ട ഇപ്പം ഇങ്ങനെയുണ്ട്. ഇതെടുത്തിട്ട് അതിൽ ഇടാം. ഇതിപ്പോൾ എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്താ രാവിലെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ സേമിയ, കുറച്ച് സേമിയ മാത്രം ഉണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് തന്നെയാണിത്. അതിൽ കൂടെ മുട്ട കൂടി ചേരുമ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഇതായിരിക്കും. ഭയങ്കര ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ.